I P L അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ മൂന്ന് ടീമുകൾ play off ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഒരു സ്പോട്ട് മാത്രമാണ് പ്ലേ ഓഫിൽ അവശേഷിക്കുന്നത്. മുംബൈ, ഡൽഹി, ലക്നൗ എന്നീ ടീമുകൾ ആ സ്പോട്ട് കരസ്ഥമാക്കാൻ മത്സരിക്കുമ്പോൾ കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന ടീം മുംബൈ തന്നെയാണ്. കാരണം പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഏഴ് ജയവും അഞ്ച് തോൽവിയുമായി നാലാം സ്ഥാനത്താണ് mumbai indians ഇപ്പോൾ ഉള്ളത്. ഇനിയുള്ള രണ്ട് മത്സരങ്ങളും ജയിച്ചാൽ മുംബൈ ഇന്ത്യൻസിന് പതിനെട്ട് പോയിന്റ് ആവും. നെറ്റ് റൺ റേറ്റ് മികച്ച നിലയിൽ നിലനിർത്താനായത് മുംബൈക്ക് ഗുണം ചെയ്തേക്കും. ഡൽഹി ക്യാപിറ്റൽസ്, പഞ്ചാബ് കിങ്സ് എന്നിവർക്കെതിരെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ ഇനിയുള്ള മത്സരങ്ങൾ. മുംബൈ ഡൽഹിയെയും പഞ്ചാബിനെയും തോൽപ്പിച്ചാൽ ഹാർദിക്കിനും കൂട്ടർക്കും വളരെ സിമ്പിളായി പ്ലേ ഓഫിലെത്താം. മുംബൈയെയും പഞ്ചാബിനെയും ഡൽഹിയാണ് വീഴ്ത്തുന്നതെങ്കിൽ മുംബൈയുടെ play off സാധ്യത അവസാനിക്കും. ഡൽഹിയോട് തോൽക്കുകയും പഞ്ചാബിനോട് ജയിക്കുകയും ചെയ്താൽ മുംബൈയുടെ പോയിന്റ് പതിനാറിലേക്ക് എത്തും. ഇത് മുംബൈയുടെ play off സാധ്യതകൾക്ക് മങ്ങലാകും. ചുരുക്കി പറഞ്ഞാൽ ഒരു മാച്ച് തോറ്റാൽ മുംബൈയുടെ കാര്യം കഷ്ടത്തിലാകും. നിലവിൽ പതിമൂന്ന് പോയിന്റുള്ള ഡൽഹി ക്യാപിറ്റൽസ് ഇനിയുള്ള രണ്ട് മത്സരവും ജയിച്ചാൽ പതിനേഴ് പോയിന്റിലേക്ക് എത്താനാവും. ഇതോടെ മുംബൈയെ മറികടന്ന് play off സ്പോട്ടും ഉറപ്പിക്കാം. ബുധനാഴ്ച നടക്കുന്ന മുംബൈ ഡൽഹി മാച്ചാണ് ഇവിടെ നിർണായകമാവുക. ഇനിയുള്ള മൂന്ന് മത്സരങ്ങളും ജയിച്ചാൽ മാത്രമാണ് ലക്നൌവിന് പ്ലേ ഓഫിലെത്താനുള്ള സാധ്യത തുറക്കുക. ഇന്ന് നടക്കുന്ന ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ തോറ്റാൽ ലക്നൌ play off കാണാതെ പുറത്താവും. ഗുജറാത്ത് ടൈറ്റൻസ്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു എന്നിവർക്കെതിരെയാണ് ഇനി ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ മത്സരം. ചുരുക്കി പറഞ്ഞാൽ hardic pandyaയുടെ സ്ട്രോങ് നിര പ്ലേ ഓഫിൽ വന്ന് കപ്പെടുക്കാനാണ് സാധ്യത. മുംബൈ ക്യാമ്പിൽ ഇപ്പോൾ തന്നെ ആത്മവിശ്വാസത്തിലാണ്. R C B Mumbai final കാണാൻ കാത്തിരിക്കുന്നവർ താഴെ കമന്റ് ചെയ്യൂ.